ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
അമിത വേഗതയിൽ വന്ന കാറിടിച്ച നിരവധി യാത്രക്കാർക്ക് പരിക്കേറ്റ സംഭവത്തിൽ കാറോടിച്ച യുവാവിനെതിരെ പോലീസ് കേസെടുത്തു. പള്ളം എസ്റ്റേറ്റ് പടി പാലത്തിങ്കൽ നസീമിനെതിരെയാണ് പോലീസ് കേസെടുത്തത്. 15ഓളം പരാതികളാണ് യുവാവിനെതിരെ സ്റ്റേഷനിൽ എത്തിയിട്ടുള്ളത്. നസീമിനെ ജാമ്യത്തിൽ വിട്ടതിനെതിരെ പ്രതിഷേധവും ഉയർന്നിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് വ്യാഴാഴ്ച വൈകിട്ട് 8 മണിയോടെ പോലീസ് കസ്റ്റഡിയിലെടുത്ത റസീം എന്ന യുവാവിനെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം ബന്ധുക്കളോടൊപ്പം ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് ചെറുതുരുത്തി പോലീസ് ഓഫീസർ അനന്തകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അന്വേഷണം നടത്തിവരികയാണ്. അതിനിടെ പോലീസ് ഉന്നത സ്വാധീനം ചെലുത്തി കേസിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്നും പ്രതിയെ സംരക്ഷിക്കുകയാണെന്നും ആരോപിച്ച് INL നേതാവ് ഷാജി പള്ളത്തിന്റെ നേതൃത്വത്തിൽ ചെറുതുരുത്തി പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി താൻ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും ആരെയും വെറുതെ വിടാൻ അനുവദിക്കില്ലെന്നും ഷാജി പള്ളം പറഞ്ഞു. ഇത്തരം ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് ചെറുതുരുത്തി പോലീസ് ഇൻസ്പെക്ടർ എ അനന്തകൃഷ്ണൻ പറഞ്ഞു. പോലീസ് കൃത്യമായി കേസ് അന്വേഷിക്കുന്നുണ്ടെന്നും യാതൊരു ഇടപെടലോ സ്വാധീനമോ ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
വാഹനം സ്പീഡിൽ ഓടിച്ചതായിട്ട് ബന്ധപ്പെട്ടും വാഹനം പുറകോട്ടെടുക്കുന്നത് സംബന്ധിച്ചായ തർക്കത്തിലുണ്ടായ അടിപിടിയെ സംബന്ധിച്ചും ഉള്ള കാര്യങ്ങളിൽ പോലീസ് കൃത്യമായിട്ട് നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്, അന്വേഷിച്ച് വരുന്നുണ്ട്. അതിൽ പരിക്ക് പറ്റിയ ആൾക്കാരുടെ മൊഴി രേഖപ്പെടുത്തി ഇന്നലെ തന്നെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൂടുതൽ പരാതികൾ പരിശോധിച്ച് വരുന്നുണ്ട്. അത് മൊഴിയെടുക്കുന്ന മുറയ്ക്ക് അത് കേസുകൾ രജിസ്റ്റർ ചെയ്യും. അതുപോലെ തന്നെ അതിൽ സംഭവ സമയം തന്നെ വാഹനം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ഡ്രൈവറെ മെഡിക്കൽ പരിശോധന നടത്തിയിട്ടുണ്ട്.
ASI Naseer, civil police ഓഫീസർമാരായ വിനീത് മോൻ, പ്രശോഭ് സുരേന്ദ്രൻ, ജയകുമാർ, പോലീസുകാരായ സുബിൻ ചന്ദ്രൻ, RP Sugu, Subin എന്നിവരുടെ നേതൃത്വത്തിൽ അന്വേഷണം നടന്നുവരുന്നു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.